ഓർത്തഡോക്സ് സഭ അൽമായ വേദിയുടെ ആഭിമുഖ്യത്തിൽ സഭാ വിശ്വാസികളുടെ സെമിനാറും സമ്മേളനവും ഓഗസ്റ്റ് 25-ന് കോട്ടയം YMCAയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയിൽ മലങ്കര സഭ ഭരണഘടനയും അൽമായ പ്രാതിനിധ്യവും എന്ന വിഷയത്തിൽ റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് ബി കമാൽ പാഷ, ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസ് മെത്രാപ്പൊലീത്ത, സഭ മുൻ വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ MO John, അൽമായ ട്രസ്റ്റി റോണി വർഗീസ്, അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ തുടങ്ങിയവർ സംസാരിക്കും. മലങ്കര സഭാ സമൂഹം ഭിന്നത വെടിഞ്ഞ് ഒന്നാകുന്നത് ചില അവസരവാദ രാഷ്ട്രീയക്കാരും മറ്റു ചില സഭക്കാരും ചില സംഘടനാ സമുദായ നേതാക്കളും ഭയക്കുകയാണെന്നും അൽമായ വേദി ഭാരവാഹികൾ ആരോപിച്ചു.
അല്ല, അവസരവാദ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പോൾ ഇതെല്ലാം ഓരോ മേഖലകൾ തിരിച്ചുള്ള കാര്യങ്ങളാണ്. ഇപ്പം കോട്ടയത്തിന്റെ തെക്ക് ഭാഗത്തേക്ക് വരുന്ന ഒരു സംവിധാനത്തിൽ മേൽക്കൈയുള്ള ഒരു വിഭാഗത്തിനെ അനുനയിപ്പിക്കുക, അല്ലെ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു സംവിധാനം, കോട്ടയത്തിന് വടക്കോട്ടുള്ള ഒരു ഭാഗത്തേക്ക് അവരെ പ്രീണിപ്പിക്കുന്ന ഒരു സംവിധാനം, ഇതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഒരു ഇതാണ്. അപ്പൊ എവിടെ അവർക്കൊക്കെ മൈലേജ് കിട്ടുന്നു, അതിനുവേണ്ടി അവർ ഓരോ കാര്യങ്ങൾക്കകത്തും ഈ തർക്ക വിഷയങ്ങൾ, സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ആ വിധി നടത്തിയെടുക്കാനായിട്ടാണ് പറയുന്നത്. അപ്പൊ ആ വിധി നടത്തിപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നമാണിത്. അവിടെ നമുക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ നിസ്സഹായരാണ്, അൽമാര് നിസ്സഹായരായ ഒരവസ്ഥയിലാണ് പോകുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഒന്നിച്ചു ചേരേണ്ട സഭ തന്നെയാണ്. ഇത് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ വല്യമ്മമാരും വല്യപ്പച്ചന്മാരും അല്ലെ ഞങ്ങളുടെ പൂർവികരൊക്കെ ആ ചെയ്തത് അങ്ങനെ തന്നെയായിരുന്നു. 58-ലെ സഭാസ്നേഹം ഉണ്ടായത് അങ്ങനെയാണ്. ഇപ്പൊ അത് മാറി നിൽക്കേണ്ട കാര്യമല്ല. പക്ഷെ ഇപ്പം അതിനെ എത്രത്തോളം കത്തിച്ച് നിർത്തണം എന്നുള്ളതാണ് പലരുടെ ആഗ്രഹം. അത് ശരിയല്ലാത്തൊരു കാര്യമാണ്. അതിനെ ഞങ്ങൾ ഒരാളെയും അതിനകത്ത് അപകീർത്തിപ്പെടുത്തുന്നതിനോട് അൽമായവേദിക്ക് യോജിപ്പില്ല.
മലങ്കരയിലെ ഇരുവിഭാഗങ്ങളും വീണ്ടും ഒരുമിച്ച് ഒരു ആരാധനാ സമൂഹമായി മാറണമെന്ന് തന്നെയാണ് അൽമായ വേദി ആഗ്രഹിക്കുന്നതെന്നും ഇവർ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ അൽമായ വേദി president Sunil C Abraham, secretary doctor Robin B Mathew, treasurer Santhosh M Sam, Santhosh Moolayil, joint secretary George Paulose എന്നിവർ പങ്കെടുത്തു.